ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. sreekrishna ഭഗവാനെ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പനെക്കുറിച്ച് നമുക്ക് ഒരു മണിക്കൂറോ ഒരു ദിവസമോ എന്തിനെ നമ്മുടെ ഈ ഒരു ജന്മം തന്നെ ഇരുന്ന് പറഞ്ഞാലും തീരുകയില്ല ഭഗവാന്റെ ലീലാവിലാസങ്ങൾ. അപ്പോൾ അത് നമുക്ക് സ്മരിക്കാൻ സാധിക്കുന്നതും പറയാൻ സാധിക്കുന്നതും കേൾക്കാൻ സാധിക്കുന്നതുമൊക്കെ പുണ്യം തന്നെയാണ്. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഭഗവാനോട് നമ്മളൊരു നിമിഷമാണ് അല്ലെങ്കിൽ വളരെ കുറച്ച് സെക്കൻഡ്സാണ് ഭഗവാനെ ആ തിരുരൂപം ഒന്ന് കാണുന്നത്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ്? പലർക്കും പ്രാർത്ഥിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നല്ല കുട്ടികളുണ്ടാവണം, നല്ല ജോലി ലഭിക്കണം, വിവാഹം നടക്കണം. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണോ ഭഗവാനോട് പറയേണ്ടത്? തീർച്ചയായും നമ്മളൊക്കെ ഗൃഹസ്ഥാശ്രമികളാണ് അല്ലേ? നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാണ്. നമ്മൾ തീർച്ചയായും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചു പോകും, അതൊക്കെ പറയാറുമുണ്ട്, അതൊക്കെ പറയുക തന്നെ വേണം. എങ്കിലും ഭഗവാനെ കാണുമ്പോൾ ആദ്യം നമ്മൾ ഇതാണോ പറയേണ്ടത്? ഭഗവാൻ എന്ന് പറയുന്നത്, അതായത് sreekrishna ഭഗവാൻ അല്ലെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഭക്തിയെ പ്രദാനം ചെയ്യുന്ന ആളാണ് അല്ലേ? ഭഗവാൻ തരുന്നത് ഭക്തിയാണ്. ആ ഭക്തിയിലൂടെ നമുക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഭഗവാനോട് നമ്മൾ ചോദിക്കേണ്ടത് എനിക്ക് ഭക്തി തരൂ കണ്ണ എന്നാണ്. ആ ഭക്തി ലഭിച്ചാൽ തന്നെ നമ്മൾ ഈ ലോകത്ത് പരിപൂർണരായി എന്നതാണ് അർത്ഥം. ആ ഭക്തി, ഭഗവാൻ തരുന്ന ആ ഭക്തി നമുക്കുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ലൗകികമായ ഒരു കാര്യങ്ങളിലും നമുക്ക് ഇഷ്ടമുണ്ടാകില്ല. അല്ലെങ്കിൽ നമുക്കതിനെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർക്കത് ഓർത്ത് നമ്മൾ ദുഃഖിക്കാറില്ല. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല അല്ലേ? ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. ചിലപ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഇന്ന് കഴിച്ചില്ലല്ലോ, എനിക്ക് വിശക്കുന്നല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ഭഗവാന്റെ ഒരു ഭക്തി, ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഉച്ചയ്ക്ക് കഴിച്ചില്ലെങ്കിൽ എന്താ, അടുത്ത സമയത്ത് കഴിക്കാമല്ലോ. അതായത് നമുക്ക് കിട്ടിയാലും സങ്കടമില്ല, കിട്ടിയില്ലെങ്കിലും സങ്കടമില്ല. അതാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. എന്തൊക്കെയാണേലും ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുന്ന അല്ലെ കുടുംബപരമായിട്ട് ഈ ലൗകിക ജീവിതത്തിൽ ജീവിക്കുന്ന നമ്മൾ ഭഗവാനോട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആവശ്യപ്പെടും, ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടും. അതൊക്കെ നമുക്ക് പലപ്പോഴും സാധിച്ചു കിട്ടാറുമുണ്ട്. സത്യത്തിൽ ഇത് ഗുരുവായൂരപ്പനല്ലേ കൃഷ്ണ ഭഗവാൻ തന്നെയാണോ തരുന്നത്? സത്യത്തിൽ ഇത് തരുന്നത് ഭഗവാൻ മാത്രമല്ല. ആദ്യമേ പറഞ്ഞല്ലോ, ഭഗവാൻ നമുക്ക് തരുന്നത് നിസ്വാർത്ഥമായ ഭക്തിയാണ്. ആ ഭക്തിയിലൂടെ ഉയരുവാനാണ് ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പല ആഗ്രഹങ്ങളും നടക്കുന്നു. ആ സത്യത്തിൽ ഇത് ആരാ തരുന്നത്? ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ നോക്കി വരുന്നു, പക്ഷേ ഞാൻ നോക്കുന്നത് എൻ്റെ അന്തർശക്തിയായ രാധാറാണിയെയാണെന്ന് പറയുന്നു. അതായത് ഭഗവാൻ എവിടെയുണ്ടോ അവിടെ രാധാറാണിയുണ്ട്, എവിടെ രാധാറാണിയുണ്ടോ അവിടെ ഭഗവാനുണ്ട്. അപ്പം ഇവർ രണ്ടുപേരും പരസ്പര പൂരകങ്ങളാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ലൗകികമാ ലൗകികപരമായ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത്, അത് തരുന്നത് ആ രാധാറാണിയാണ്. അതായത് ലക്ഷ്മി ഭാവത്തിലും അല്ലെങ്കിൽ സരസ്വതി ഭാവത്തിലും അല്ലെങ്കിൽ ലക്ഷ്മി ഭാവത്തിലും രാധാറാണി ഭാവത്തിലും ഒക്കെ ഇരിക്കുന്ന ആ ദേവിയാണ്, അല്ലെ ഭഗവാന്റെ ആ വശത്തിരിക്കുന്ന ലക്ഷ്മി ദേവിയാണ് നമുക്ക് സമ്പൽ സമൃദ്ധി തരുന്നത്. ഭഗവാൻ ശരിക്കും നമുക്ക് ഭക്തിയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഭഗവാനോട്, ഭഗവാനെ എനിക്ക് ഭഗവാനെ ഭജിക്കുവാനുള്ള അനുഗ്രഹം തരണേ, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഭഗവാനെ പൂജിക്കുവാനുള്ള ഭക്തി തരണേ, ആ ഭക്തി മാത്രമേ എൻ്റെ നാവിൻ തുമ്പിലും അല്ലെ എൻ്റെ മനസ്സിലും ഒക്കെ ഉണ്ടാകാവുള്ളേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് നിസ്വാർത്ഥമായിട്ട് ഭഗവാനെ ഭജിക്കുവാനുള്ള ഭക്തി ലഭിക്കുന്നു. അപ്പോൾ ലൗകിക ലൗകികപരമായി ജീവിക്കുവാനുള്ള ശ്രേയസ്, ഐശ്വര്യം, സമ്പത്ത്, ഈ സമൃദ്ധി, ഇതൊക്കെ ലക്ഷ്മി ദേവി നമുക്ക് അപ്പുറത്ത് നിന്ന് കടാക്ഷിച്ചുകൊണ്ടേയിരിക്കും, തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാനെ കാണുമ്പോൾ ഭഗവാനെ എനിക്ക് ഭക്തി തരൂ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ആ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. കുറൂരമ്മയും വില്വമംഗലവും പൂന്താനവുമൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചത്, കണ്ണ എനിക്ക് ഭക്തി തരൂ, ഭഗവാനെക്കുറിച്ച് പറയുവാൻ അല്ലെങ്കിൽ ചിന്തിക്കുവാനുള്ള പ്രേരണ തരൂ, ആ അനുഗ്രഹം തരൂ എന്ന് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ലൗകികപരമായ ഒരു കാര്യങ്ങളും അവർ ആഗ്രഹിച്ചിട്ടില്ല, അല്ലേ? അല്ലെ കുറൂരമ്മയെ സംബന്ധിച്ച് വളരെ ചെറു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശൈശവവിവാഹത്താൽ ആ വിവാഹമോ ആ ഭർത്താവ് മരിച്ചു പോകുന്നു, വിധവയാകുന്നു. അത്രയും കഷ്ടപ്പാടിൽ ജീവിക്കുമ്പോഴും കുറൂരമ്മ ഒരിക്കലും ലൗകികരമായി എന്നെ രക്ഷിക്കണേ കണ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ടില്ല. കണ്ണനെ ഭജിക്കുവാനും പൂജിക്കുവാനും ഭഗവാന് നേതി ഉണ്ടാക്കുവാനും ഒക്കെയായിരുന്നു കുറൂരമ്മ തിരക്ക് കൂട്ടിയിരുന്നത്. നിസ്വാർത്ഥമായ ഭക്തി എനിക്ക് തരൂ കണ്ണ എന്ന് മാത്രമേ, അല്ല എപ്പോഴും കണ്ണ നീ എൻ്റെ കൂടെ ഉണ്ടാവണമേ എന്ന് മാത്രമേ കുറൂരമ്മ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ആ കൃഷ്ണപാദത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ, ആ കൃഷ്ണൻ്റെ പാദത്തിൽ പൂജിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ പൂജിച്ചാൽ മാത്രമേ ഭഗവാനെ പിന്തുടരാനും ഭഗവാനെ കൂടെ നിർത്തുവാനും ഭഗവാനോട് ചേർന്ന് നിൽക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ കൃഷ്ണനോടുള്ള ഭക്തി അല്ലെങ്കിൽ ആ കൃഷ്ണനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് വേണ്ടത് നിസ്വാർത്ഥമായ ഭക്തിയാണ്. ആ ഭക്തിക്ക് വേണ്ടിയാവണം ഭഗവാനോടുള്ള പ്രാർത്ഥന. എങ്കിലും നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാം, ഭഗവാനോട് ഭക്തി മാത്രമേ പറയാവുള്ളൂ എന്ന്.
ഈ പറയുന്ന ലൗകികമായ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് പറയാൻ പാടില്ലേ എന്ന്. തീർച്ചയായും നമ്മൾ ആദ്യം ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് നിസ്വാർത്ഥമായ ഭക്തിയാണ്. ഭക്തി തരണേ കണ്ണ എന്ന് നിസ്വാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെ തന്നെ ഭഗവാൻ ഭക്തി തരും. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞില്ലേലും വേണ്ട, ഇതെല്ലാം ഭഗവാൻ അറിയാം. ആ ലക്ഷ്മി ദേവി തന്നുകൊണ്ടേയിരിക്കും, തന്നിരിക്കും. അപ്പോൾ ഇതൊക്കെ എടുത്തു പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുന്നത് മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഭഗവാനോട് ഇന്നത് പ്രാർത്ഥിച്ചു, അതുകൊണ്ട് ഭഗവാൻ അത് കേൾക്കും എന്നുള്ള ഒരു കൺസെപ്റ്റിൽ, ഒരു വിശ്വാസത്തിലാണ് നമ്മളിത് ഭഗവാനോട് പറയുന്നത്. പക്ഷേ നമ്മളതൊന്നും പറയണ്ട, പറയാതെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും പല ആഗ്രഹങ്ങളും ഭഗവാൻ, നമ്മുടെ പല ആഗ്രഹങ്ങളും ഭഗവാൻ കാണുന്നുണ്ട്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സാധിക്കുന്നതാണ്. അപ്പോൾ ഭഗവാനോട് നമുക്ക് വേണ്ടത് ദിവ്യമായ പരമമായ പ്രേമമാണ് വേണ്ടത്. ആ പ്രേമഭാവത്തിൽ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ, ആ ഭക്തിഭാവത്തിൽ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം ആ ലക്ഷ്മി ദേവിയിൽ നിന്ന്, അതായത് ഐശ്വര്യത്തിനും ശ്രേയസ്സിനും ധനസമൃദ്ധിക്കുമുള്ള എല്ലാ കാര്യങ്ങളും ആ ലക്ഷ്മി ദേവി തന്നുകൊണ്ടേയിരിക്കും. ഭഗവാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകൻ എന്നാണ് പറയുന്നത് അല്ലേ? ദിവ്യ പുരുഷോത്തമനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ ദിവ്യമായ അനുഗ്രഹത്താൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ ഭക്തി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലോകത്ത് സമ്പൂർണ്ണരാണ്. ആ അനുഗ്രഹത്തിനും ആ ഭക്തിക്കും വേണ്ടിയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതും യാചിക്കേണ്ടതും. അപ്പോൾ ഗുരുവായൂരിൽ ഇനി പോകുമ്പോൾ ഒരു നിമിഷം മാത്രം, അല്ലേ, വളരെ അഞ്ചോ ആറോ സെക്കൻഡ് മാത്രം നമ്മൾ ആ തിരുരൂപം മുന്നിൽ കാണുമ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ, അകമഴിഞ്ഞ ഭക്തി എനിക്ക് തരേണമേ, അങ്ങയെ സന്തോഷത്തോടെ പൂജിക്കുവാൻ, അങ്ങയെ സന്തോഷത്തോടെ ഓർക്കുവാൻ, ഭക്തിയോടെ ഓർക്കുവാനുള്ള അവസരങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരണമേ, ആ ഭക്തിയാൽ എന്നെ ആറാടിക്കണേ ഭഗവാനെ, അതിനുള്ള അനുഭവങ്ങൾ അനുഗ്രഹങ്ങൾ എനിക്ക് തരണേ ഭഗവാനെ എന്നുള്ളതാവട്ടെ നിങ്ങളുടെ ഇനി മുതലുള്ള നിങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.